നമ്മുടെ ജീവിതത്തിൽ മാജിക് ഉണ്ടാവണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ ഇന്നാണ് അതിൻ്റെ തുടക്കം. നമ്മുടെ റോണ്ട ബേണിൻ്റെ the magic എന്ന പുസ്തകത്തിൻ്റെ ആദ്യത്തെ പ്രാക്ടീസാണ് ഇന്ന് തുടങ്ങുന്നത്. അതിലെ ഒന്നാമത്തെ ചാപ്റ്ററിൽ പറയുന്നതെന്ന് വെച്ചാൽ കൗണ്ട് your blessings എന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ അനുഗ്രഹങ്ങളെ എണ്ണിത്തുടങ്ങുക. നമ്മൾ എപ്പോഴും ചിന്തിക്കുന്നത് നമുക്ക് എന്തൊക്കെ ഇല്ല എന്നതിനെ കുറിച്ചാണ്. പക്ഷേ നമ്മൾ നമ്മുടെ അനുഗ്രഹങ്ങളെ എണ്ണിത്തുടങ്ങുമ്പോൾ നമ്മുടെ മനസ്സിൻ്റെ ഫോക്കസ് എന്തുണ്ട് എന്നതിലേക്ക് മാറുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആദ്യത്തെ ദിവസത്തെ പ്രാക്ടീസിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. എല്ലാ ദിവസവും രാവിലെ ഉണർന്നെഴുന്നേൽക്കുമ്പോൾ 10 കാര്യങ്ങൾ, നന്ദി പ്രകടിപ്പിക്കേണ്ടതായ 10 കാര്യങ്ങൾ എഴുതി വെക്കുക എന്നുള്ളതാണ്. അത് കാര്യങ്ങൾ ജസ്റ്റ് എഴുതിയാൽ പോരാ, വിത്ത് റീസൺ എഴുതണം. എന്തുകൊണ്ട് നമ്മൾ അതിനോട് നന്ദിയുള്ളതായിരിക്കുന്നു എന്നുള്ളതും കൂടെ നമ്മൾ വ്യക്തമായി എഴുതണം എന്നുള്ളതാണ്. ഫോർ എക്സാമ്പിൾ, ഞാൻ എൻ്റെ നല്ല ആരോഗ്യത്തിന് നന്ദി പറയുന്നു, കാരണം എനിക്ക് ഊർജ്ജസ്വലമായി ഇരിക്കാനായിട്ട് സാധിക്കുന്നു. അതുപോലെ ഞാൻ എൻ്റെ കുടുംബത്തിന് നന്ദി പറയുന്നു, കാരണം അവരെല്ലാം എന്നെ നന്നായി സ്നേഹിക്കുന്നു. ഞാൻ എൻ്റെ കൈകൾക്ക് നന്ദി പറയുന്നു, കാരണം അത് കൈകൾ കൊണ്ടാണ് ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ട് എനിക്ക് സാധിക്കുന്നത്. അതുപോലെ നമ്മുടെ എല്ലാ ഏരിയയിലും, അതായത് ഹെൽത്ത്, റിലേഷൻഷിപ്പ്, മണി, കരിയർ, അതുപോലെ നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ ഭൗതിക ഉപകരണങ്ങളോടും, നമ്മുടെ വീട്ടിലുള്ള ഓരോ ഉപകരണങ്ങളോടും, അതുപോലെ പ്രപഞ്ചത്തിലെ സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ, അതുപോലെ മരങ്ങൾ, കിളികൾ, എല്ലാത്തിനോടും നന്ദി ഉള്ളവരായിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് ജസ്റ്റ് എഴുതിയാൽ പോരാ, എഴുതി കഴിഞ്ഞതിന് ശേഷം നമ്മൾ വായിക്കണം. വായിക്കുമ്പോൾ നമ്മളത് ഫീൽ ചെയ്തിട്ട്, അത്രയും നന്ദി നമ്മുടെ ഉള്ളിൽ ഫീൽ ചെയ്തിട്ട് വേണം വായിക്കാനായിട്ട്. അത് ഓരോന്നും വായിച്ചതിന് ശേഷം ഓരോന്നിൻ്റെയും എൻഡിൽ നമ്മൾ thank you, thank you, thank you അങ്ങനെ 3 തവണ നന്ദി പറയുകയും വേണം എന്നുള്ളതാണ് പറയുന്നത്. അപ്പം ഇന്നത്തെ ഫസ്റ്റ് ഡേയിലെ പ്രാക്ടീസ് വളരെ ലളിതമാണ്. എല്ലാവരും പ്രാക്ടീസ് ചെയ്യാനായിട്ട് തുടങ്ങുക. ഈ യാത്ര നമുക്ക് ഒരുമിച്ച് ആരംഭിക്കാം. So we must understand that gratitude is the key to success. Thank you.